നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിലെ പദ്ധതികൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നും കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ എന്താണ് കുറച്ച് പദ്ധതികൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം ആ ഒരു ക്ലാസ്സും കൂടി കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ KSSM, Kerala സാമൂഹിക സുരക്ഷാ മിഷൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നിരാലംബരായിട്ടുള്ള, ദരിദ്രരായിട്ടുള്ള അല്ലെങ്കിൽ പ്രായമായവർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും വിട്ടുമാറാത്ത ക്യാൻസർ രോഗികൾക്കും പിന്നെ സമൂഹത്തിലെ മറ്റു ദുർബല വിഭാഗങ്ങൾ എന്നിവർക്കും വേണ്ടിയിട്ട് സേവനങ്ങളും പിന്തുണയൊക്കെ നൽകുന്ന ഒരു വിഭാഗമാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ. അല്ലെങ്കിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. 2008 ഒക്ടോബർ 14-നാണ് എന്ത് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ സ്ഥാപിതമായത് എന്നാണ്. 2008 ഒക്ടോബർ 14-ന്. 2008 ഒക്ടോബർ 14-നാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ പ്രാബല്യത്തിൽ വരുന്നത്. തിരുവനന്തപുരമാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ ആസ്ഥാനം. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് സാമൂഹിക നീതി വകുപ്പ് മന്ത്രിയാണ് ഈ ഒരു മിഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇത്രയും ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് നമുക്ക് ഓരോ പദ്ധതികളിലേക്ക് പോകാം. അപ്പോൾ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ 2008 ഒക്ടോബർ 14-നാണ് സ്ഥാപിതമായത്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. സാമൂഹിക നീതി വകുപ്പിൻ്റെ മന്ത്രിയാണ് എന്ത് ഈ ഒരു മിഷൻ്റെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്നത്. നമുക്ക് ഓരോ പദ്ധതികളിലേക്ക് ആയിട്ട് കടക്കാം. ആദ്യത്തെ പദ്ധതിയാണ് വയോമിത്രം. ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മൾ ഏതൊരു പദ്ധതി പഠിച്ചാലും ആ ഒരു പദ്ധതിക്ക് നേതൃത്വം വഹിക്കുന്നത് ഏത് വിഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില പദ്ധതികൾ കേരള പോലീസിൻ്റെ നേതൃത്വത്തിലാണ്, ചില പദ്ധതികൾ എന്താണ് കേരള ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. അങ്ങനെ ഓരോ വിഭാഗങ്ങൾ നടത്തുന്നതായിട്ടുള്ള പദ്ധതികളുണ്ട്. അതുകൊണ്ട് ഓരോന്നും എവിടെ ആരുടെ അണ്ടറിലാണ് വരുന്നത് എന്ന കാര്യം നമ്മൾ പഠിച്ചു വെക്കുക. ഇവിടെ വയോമിത്രമായാലും ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന എല്ലാ പദ്ധതികളും കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ അണ്ടറിൽ വരുന്ന പദ്ധതികളാണ്. അപ്പോൾ വയോമിത്രം നോക്കാം നമുക്ക്. വയോമിത്രം എന്ന പദ്ധതി ലക്ഷ്യം വെക്കുന്നത് സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച ഒരു നൂതന പദ്ധതിയാണെന്ത്? വയോമിത്രം. 65 വയസ്സിന് മുകളിലുള്ളവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. രണ്ടാമത്തെ ഒരു പ്രധാന പോയിന്റ് ഇതാണ്. വയോമിത്രം പദ്ധതി ലക്ഷ്യം വെക്കുന്നത് വയോജനങ്ങളെയാണ്. വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത്? വയോജന ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് വയോമിത്രം. ഇതിൻ്റെ ഗുണഭോക്താക്കളെന്ന് പറയുന്നത് ആരാണ്? അത് 65 വയസ്സിന് മുകളിലുള്ളവരാണ്. എപ്പോഴും നമ്മൾ 60 വയസ്സിന് മുകളിലുള്ളവരെ ആയിരിക്കും നമ്മളങ്ങനെ കാണാറല്ലേ? പക്ഷേ ഈ ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കളെന്ന് പറയുന്നത് 65 വയസ്സിന് മുകളിലുള്ളവരാണ്. അപ്പോൾ നമുക്ക് ഈ വയോമിത്രം പദ്ധതി ഒന്നും കൂടി ഒന്ന് പറയാം. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നേതൃത്വം വഹിക്കുന്ന പദ്ധതിയാണ്. രണ്ടാമതായിട്ട് കേരള സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് വയോജന ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ശ്രദ്ധ നൽകുന്നത്. മൂന്നാമതായിട്ട് 65 വയസ്സിന് മുകളിലുള്ളവരാണെന്ത് ഈ ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കളെന്ന കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തെ പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷ. എന്താണ് ക്യാൻസർ സുരക്ഷ? ക്യാൻസർ സുരക്ഷാ പദ്ധതി ലക്ഷ്യം വെക്കുന്നത് 18 വയസ്സിന് താഴെ പ്രായമുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണെന്ത്? ക്യാൻസർ സുരക്ഷാ പദ്ധതി. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? നമ്മളിവിടെ 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് കേട്ടോ. 18 വയസ്സിന് താഴെ പ്രായമുള്ള ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണെന്ത്? ക്യാൻസർ സുരക്ഷാ പദ്ധതി. എന്താണ്? 18 വയസ്സിൽ താഴെ പ്രായമുള്ള ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി. അടുത്ത പദ്ധതി നോക്കാം നമുക്ക്. മറ്റൊരു പദ്ധതിയാണ് സമാശ്വാസം. എന്താണ് സമാശ്വാസം? സമാശ്വാസം പദ്ധതി ലക്ഷ്യം വെക്കുന്നത് ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾക്ക്, അല്ലെങ്കിൽ വൃക്ക കരൾ മാറ്റിവെക്കലിന് വിധേയരായവർക്ക്, ഹീമോഫീലിയ രോഗികൾക്ക്, അരിവാൾ രോഗികൾ തുടങ്ങിയവർക്കൊക്കെ നൽകുന്ന ധനസഹായ പദ്ധതിയാണ് സമാശ്വാസം. അപ്പം സമാശ്വാസം പദ്ധതി എന്താണ്? അവിടെ ഏജ് അല്ല, എന്താണ് അവരുടെ രോഗമാണ് ഒരു മാനദണ്ഡമായിട്ട് എടുക്കുന്നത്. എന്താണ്? ഒന്ന് ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾക്ക്, രണ്ടാമതായിട്ട് വൃക്കയോ കരളോ ഒക്കെ മാറ്റിവെക്കലിന് വിധേയരായവർക്ക്, ഹീമോഫീലിയ രോഗികൾക്ക്, അരിവാൾ രോഗികൾക്ക് തുടങ്ങിയവർക്ക്. ഇവിടെ ഈ അരിവാൾ രോഗികൾ എന്ന് കേൾക്കുമ്പോൾ എന്താണെന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അരിവാൾ രോഗമെന്ന് പറഞ്ഞാൽ സിക്കിൾ സെൽ ഡിസീസ് എന്നാണ്.
SCD, sickle cell ഡിസീസാണ് അരിവാൾ രോഗം. ഇതെന്താണെന്ന് വെച്ചാൽ ചുവന്ന രക്തകോശങ്ങളെ ബാധിക്കുന്ന ഒരു ജനിതക രോഗമാണ്. സാധാരണ വൃത്താകൃതിയിലുള്ള ചുവന്ന രക്തകോശങ്ങൾക്ക് പകരം ഈ രോഗമുള്ളവരിൽ അരിവാളിൻ്റെ ആകൃതിയിലുള്ള കോശങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഈ അരിവാൾ കോശങ്ങൾക്ക് വഴക്കമില്ലാത്തതുകൊണ്ട് തന്നെ രക്തക്കുഴലുകളിലൂടെ എളുപ്പത്തിൽ നീങ്ങാൻ കഴിയില്ല. ഇത് രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും വേദനയ്ക്കും അവയവങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുന്നതിനുമൊക്കെ കാരണമാകും. അതാണ് അരിവാൾ രോഗം എന്ന് പറയുന്നത്. അത് വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, കാരണം രോഗങ്ങളെ പറ്റിയുള്ള ചോദ്യവും നമുക്ക് എന്താണ് പരീക്ഷയിൽ ചോദിക്കാറുണ്ട്, അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമാശ്വാസം പദ്ധതി ലക്ഷ്യം വെക്കുന്നത് ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾക്ക്, വൃക്ക കരൾ മാറ്റിവെക്കലിന് വിധേയരായവർക്ക്, ഹീമോഫീലിയ രോഗികൾക്ക്, അരിവാൾ രോഗികൾക്ക് തുടങ്ങിയവർക്ക് എന്താണ് ധനസഹായം നൽകുന്നൊരു പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. അടുത്തൊരു പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എന്താണ് സ്നേഹസാന്ത്വനം പദ്ധതി? എന്താണ് സ്നേഹസാന്ത്വനം പദ്ധതി? എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എന്താണ്? എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. എന്താണ്? എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നൊരു പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. മറ്റൊരു പദ്ധതിയാണ് സ്നേഹസ്പർശം. എന്താണ് സ്നേഹസ്പർശം? സ്നേഹസ്പർശം പദ്ധതിയാണ് എന്ന് പറയുന്നത് അവിവാഹിതരായിട്ടുള്ള അമ്മയാകുന്ന ചൂഷണത്തിനിരയായിട്ടുള്ള സ്ത്രീകൾക്ക് 60 വയസ്സുവരെ സാമ്പത്തിക സഹായം നൽകുന്നു. എന്താണ്? അവിവാഹിതരാണ്, പക്ഷെ അവർ അമ്മയാകുന്ന സ്ത്രീകളാണ്. എങ്ങനെ? ചൂഷണത്തിന് വിധേയരായി അമ്മയാകുന്ന സ്ത്രീകൾക്ക് 60 വയസ്സുവരെ സാമ്പത്തിക സഹായം നൽകുന്നൊരു പദ്ധതിയാണ് സ്നേഹസ്പർശം. എന്താണ്? അവിവാഹിതയായി അമ്മയാകുന്ന ചൂഷണത്തിനിരയായ സ്ത്രീകൾക്ക് 60 വയസ്സുവരെ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. നമുക്ക് ഈ ഓരോ പദ്ധതികളും ഒരു റൗണ്ട് കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. വളരെ ഡ്രൈ ആയിട്ടുള്ള ഭാഗമായിരിക്കാം, അതുകൊണ്ട് ഒന്നും കൂടി നോക്കുന്നത്. ആദ്യം പഠിക്കുക, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ 2008 ഒക്ടോബർ 14-നാണ് സ്ഥാപിതമായത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെയാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നേതൃത്വം കൊടുത്ത് നടത്തുന്നത്. തിരുവനന്തപുരമാണ് ഇതിൻ്റെ ആസ്ഥാനം. സാമൂഹിക നീതി വകുപ്പ് മന്ത്രിയാണ് ഈ ഒരു മിഷന്റെ ചെയർമാൻ. ആദ്യം നമ്മൾ പറഞ്ഞത് വയോമിത്രം പദ്ധതിയാണ്. ഒന്നുമില്ല, വയോമിത്രം പദ്ധതി എന്താണെന്നുള്ളത് മാത്രം പറയുകയാണെങ്കിൽ 65 വയസ്സിന് മുകളിലുള്ളവരാണ് ഈ ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. 65 വയസ്സിന് മുകളിലുള്ളവർ. വയോജന നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താ, ഈ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. രണ്ടാമത്തത് ക്യാൻസർ സുരക്ഷാ പദ്ധതിയാണ്. ക്യാൻസർ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെ പ്രായമുള്ള ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ നൽകുന്നതാണ് എന്ത്? ക്യാൻസർ സുരക്ഷാ പദ്ധതി. അപ്പോൾ വയോമിത്രം പദ്ധതി 65 വയസ്സിന് മുകളിലുള്ളവർക്കാണ്.
ക്യാൻസർ സുരക്ഷാ പദ്ധതി 18 വയസ്സിന് താഴെയുള്ള ക്യാൻസർ ബാധിതരായിട്ടുള്ള കുട്ടികൾക്കാണ്. അടുത്തൊരു പദ്ധതിയാണ് സമാശ്വാസം. സമാശ്വാസം എന്താണ്? അത് ഡയാലിസിസ് ചെയ്യുന്ന വൃക്ക രോഗികൾക്കും വൃക്ക കരൾ മാറ്റിവെക്കലിനൊക്കെ വിധേയരായവർക്കും ഹീമോഫീലിയ അതുപോലെ അരിവാൾ രോഗികൾ തുടങ്ങിയവർക്കും ധനസഹായം നൽകുന്നതാണ്. ഇവിടെ അല്ല പറയുന്നത്, അവരുടെ രോഗത്തെ പറ്റിയാണ് പറയുന്നത്. മറ്റൊരു പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. ഈ സ്നേഹസാന്ത്വനവും സ്നേഹസ്പർശവും കൂടെ മാറിപ്പോവരുത്. സ്നേഹസാന്ത്വനം എന്ന് പറയുന്നത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നു. സ്നേഹസ്പർശമാകുമ്പോൾ അത് അവിവാഹിതരായി അമ്മയാകുന്ന ചൂഷണത്തിനിരയായിട്ടുള്ള സ്ത്രീകൾക്ക് 60 വയസ്സ് വരെ സാമ്പത്തിക സഹായം നൽകുന്നതാണ് സ്നേഹസ്പർശം പദ്ധതി.